യേശുവെ സ്തോത്രം, യേശുവെ നന്ദി. എൻ്റെ പേര് നിമ്മി. ഞാൻ കാനഡയിലാണ് ജോലി ചെയ്യുന്നത്. ഏകദേശം അഞ്ച് വർഷമായിട്ട് ഞങ്ങൾ അവിടെയാണ്. കഴിഞ്ഞ വർഷം ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ നടന്ന ഒരു കാര്യത്തെ കാര്യമാണ് എന്നെ കൃപാസനത്തിലെത്തിച്ചത്. അപ്പോൾ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ എനിക്കൊരു ചെറിയ പനി വന്നു. പക്ഷേ അത് ഏകദേശം ഒരാഴ്ചയോളം എനിക്ക് പനി മാറാതെ ഇരുന്നു പനി മാറാതെ ഇരുന്നു ഞാൻ കാഷ്വാലിറ്റി ഡോക്ടറെ കാണിച്ചു ഡോക്ടറെ കാണിച്ചു ഏത് മരുന്ന് കഴിച്ചിട്ടും കുറയുന്നില്ല. അങ്ങനെ ഒരു ദിവസം എൻ്റെ അവസ്ഥ വളരെ മോശമായി. എൻ്റെ ഹസ്ബൻഡ് എന്നെ കാഷ്വാലിറ്റിയിൽ കൊണ്ടുപോയി. അവിടെ ചെന്ന ഉടനെ എൻ്റെ അവസ്ഥ മോശമായി. ഞാനവിടെ തളർന്നു വീണു. അപ്പോൾ എന്നെ അവിടുത്തെ ഒബ്സർവേഷനിൽ അഡ്മിറ്റ് ചെയ്ത് ഡോക്ടർ ഒരുപാട് ഇൻവെസ്റ്റിഗേഷൻസ് എല്ലാം ചെയ്തു. അങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എൻ്റെ ഹീമോഗ്ലോബിൻ വെറും നാലര പെർസെൻറ്റേജേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ യൂറിൻ ടെസ്റ്റ് ചെയ്തപ്പോൾ യൂറിനിൽ ബ്ലഡായിരുന്നു. അങ്ങനെ ഞങ്ങൾ വളരെ സങ്കടത്തോടെ ഇരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എമർജൻസി കേസാണ്, എന്നെ അവിടെ അഡ്മിറ്റ് ചെയ്യണം. ഞാൻ ഇതൊന്നും അറിയുന്നില്ല, എൻ്റെ ഹസ്ബൻഡാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന. അദ്ദേഹം ഡോക്ടർ പറഞ്ഞ അനുസരിച്ച് എന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. എൻ്റെ അവസ്ഥ വഷളായിക്കൊണ്ടിരുന്നു. അവരെന്നെ ഹെമറ്റോളജിസ്റ്റിന് റെഫർ ചെയ്തു. അങ്ങനെ ക്രിട്ടിക്കലായിട്ടുള്ള അവസ്ഥയിൽ എന്നെ അഡ്മിറ്റ് ചെയ്തു. മൂന്ന് യൂണിറ്റ് ബ്ലഡ് എനിക്ക് തന്നിട്ടും എൻ്റെ ഹീമോഗ്ലോബിൻ കൂടിയില്ല. എൻ്റെ ഹീമോഗ്ലോബിൻ അഞ്ച് വരെയായി. പിന്നെയും ഒരു റീസണും ഇല്ലാതെ തനിയെ കുറഞ്ഞുകൊണ്ടിരുന്നു. അതിനുശേഷം എൻ്റെ പ്ലേറ്റ്ലെറ്റും കുറയാൻ തുടങ്ങി. അങ്ങനെ ഏകദേശം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എന്നെ നോക്കിക്കൊണ്ടിരുന്ന ഡോക്ടർ പറഞ്ഞു, നിമ്മിയെ ഓങ്കോളജിസ്റ്റിന് ഹെമറ്റോ ഓങ്കോളജിസ്റ്റിന് റെഫർ ചെയ്യണം, ഇത് ബ്ലഡ് ക്യാൻസർ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഹെമറ്റോ ഓങ്കോളജിസ്റ്റിന് എന്നെ റെഫർ ചെയ്തു. ആ ഡോക്ടർ വന്ന് എന്നെ കണ്ടു. കണ്ടിട്ട് എന്നോട് പറഞ്ഞു എത്രയും പെട്ടെന്നൊരു ബോൺമാരോ ബയോപ്സി ചെയ്യണമെന്ന് പറഞ്ഞു. ഒത്തിരി പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട അവസ്ഥയായിരുന്നു. പക്ഷേ എന്നാലും പരിശുദ്ധ അമ്മയോടുള്ള വിശ്വാസം എന്നും എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ബോൺമാരോ ബയോപ്സിക്ക് വിധേയയായി. അതിനുശേഷം ഏകദേശം പത്തിരുപത് ദിവസത്തിന് ശേഷം അതിൻ്റെ റിസൾട്ട് വന്നു. ആ റിസൾട്ട് എൻ്റെ കയ്യിൽ കിട്ടി. ഞാനൊരു നേഴ്സായതുകൊണ്ടും കുറച്ചൊക്കെ കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ട് ഉള്ളതുകൊണ്ടും അത് വായിച്ചു നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി അതിൽ ക്യാൻസർ സെൽസ് ഉണ്ടെന്ന്. എനിക്ക് എമർജൻസി ആയിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് കോള് വന്നു. എന്നോട് ഡോക്ടർ പറഞ്ഞു നിമ്മിയെ ഓങ്കോളജിസ്റ്റിന് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ തന്നെ എനിക്ക് ഡേറ്റ് തന്നു. അങ്ങനെ ഞാനും എൻ്റെ ഹസ്ബൻഡും എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളും എല്ലാവരും വിഷമത്തിലായിരുന്നു. ഞങ്ങളിരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് എൻ്റെ കുഞ്ഞുങ്ങൾ അഞ്ച് വയസ്സും മൂന്ന് വയസ്സുള്ള രണ്ട് പെൺകുട്ടികളാണ് എനിക്കുള്ളത്. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ എന്തെങ്കിലും വന്ന് മരിച്ചു പോയാൽ ഇവരുടെ അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, നീ പേടിക്കണ്ട, കൃപാസന മാതാവ് നമ്മളെ കാത്തോളൂ, ഇത്രയും നാൾ നമ്മളെ ഇവിടെ വരെയൊക്കെ മാതാവ് എത്തിച്ചു, മാതാവ് നമ്മളെ കാത്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ അമ്മ രണ്ടായിരത്തി പതിനേഴിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത സമയത്തുണ്ടായിരുന്ന ഉടമ്പടി തൈലം അമ്മ കുറച്ച് എനിക്ക് തന്നു വിട്ടിരുന്നു. പക്ഷേ അമ്മയുടെ വിശ്വാസം കൊണ്ടാണ് അമ്മ എനിക്ക് തന്നു വിട്ടത്. അപ്പോൾ ഞാൻ ഇത്ര മാത്രമേ അമ്മയോട് പറഞ്ഞുള്ളൂ, വേറെ ഒന്നും ഞാൻ ആവശ്യപ്പെട്ടില്ല. പരിശുദ്ധ അമ്മ, എൻ്റെ ഓങ്കോളജിസ്റ്റിൻ്റെ മുന്നിൽ ഞാൻ പോയിരിക്കുമ്പോൾ എനിക്ക് നല്ല വാർത്ത കേൾക്കണം, ക്യാൻസർ ഇല്ലെന്നല്ല, എന്തായാലും എനിക്കും എൻ്റെ ഹസ്ബൻഡിനും നല്ല വാർത്ത കേൾക്കണം എന്ന് പറഞ്ഞ് ഉടമ്പടി തൈലം, എൻ്റെ അമ്മയുടെ ഉടമ്പടി തൈലം എടുത്ത് ഞങ്ങളുടെ എല്ലാവരുടെയും ചെവിയിൽ കുരിശു വരച്ചു. എന്നിട്ട് ഞാൻ ഓങ്കോളജിസ്റ്റിൻ്റെ റൂമിലെത്തി. എൻ്റെ ഉടമ്പടി കാശ് രൂപം ഞാൻ കയ്യിൽ മുറുകെ പിടിച്ചു. ഞാനും എൻ്റെ ചെറിയ മക്കളും എൻ്റെ ഹസ്ബൻഡും ഡോക്ടറുടെ റൂമിൽ കയറി. പക്ഷേ എൻ്റെ സങ്കടം കൊണ്ട് എനിക്ക് ഡോക്ടറോട് ഒന്നും പറയാൻ പറ്റിയില്ല. ഞാൻ കരഞ്ഞുകൊണ്ടിരുന്നു. ഡോക്ടർ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. ഡോക്ടർ പറഞ്ഞു, നിമ്മി സങ്കടപ്പെടണ്ട, ഇത് ക്യാൻസർ സെൽസ് ഉണ്ടെങ്കിലും ഇത് ക്യാൻസർ ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ ഇത് ഒരു ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷനാണ്, അതിന് ചികിത്സിച്ചാൽ മാറാവുന്നതേ ഉള്ളെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു ക്യാൻസർ അല്ല എന്നൊരു നല്ല വാർത്ത പരിശുദ്ധ അമ്മ എനിക്ക് കേ കേൾപ്പിച്ചു തന്നു. അങ്ങനെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഞാൻ കീമോ എടുത്തു. ഏകദേശം എനിക്ക് നാല് ഡോസ് കീമോ തന്നു. ഏകദേശം മൂന്ന് മാസത്തോളം ഡോക്ടർ എന്നെ ഒബ്സർവ് ചെയ്തു. പക്ഷേ എൻ്റെ ഹീമോഗ്ലോബിൻ ആറ് ഏഴ് വരെ ആയിട്ട് പിന്നെയും പഴയ പോലെ താഴോട്ട് കുറഞ്ഞു വന്നു. കുറഞ്ഞു വന്ന് എന്നെ രണ്ടാമതും എന്നെ ഹെമറ്റോളജിസ്റ്റ് ഓങ്കോളജിസ്റ്റ് എന്നെ വിളിപ്പിച്ചു. ആ സാറ് പറഞ്ഞു, ഈ കീമോ കൊണ്ട് നിൻ്റെ പ്രശ്നം മാറാത്ത സ്ഥിതിക്ക് നമുക്ക് രണ്ട് കീമോ ഒരുമിച്ച് കമ്പൈൻ ചെയ്ത് നിനക്ക് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അതിൻ്റെ സൈഡ് എഫക്റ്റുകളെ കുറിച്ച് പറഞ്ഞപ്പോൾ ലുക്കീമിയ വരാനായിട്ടുള്ള സാധ്യതയുണ്ട് ഈ മരുന്നെടുത്തതിന് ശേഷം. നൂറിലൊരാൾക്ക് ലുക്കീമിയ വരാൻ സാധ്യത ഉണ്ടെന്ന് ഡോക്ടറിനോട് പറഞ്ഞു. അപ്പോൾ ഞാൻ മനസ്സിൽ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് ഞാൻ ആ ഡോക്ടറോട് പറഞ്ഞു, സാറേ എനിക്കിനി ഇതിനൊരു ട്രീറ്റ്മെൻറ്റും വേണ്ട എന്ന് പറഞ്ഞു. അതിനുശേഷം അപ്പോയിൻമെൻറ്റ് അവസാനിച്ചപ്പോൾ ഞാൻ തിരിച്ചിറങ്ങിപ്പോന്നു. എന്നിട്ട് ഞാൻ എൻ്റെ അമ്മയെ വിളിച്ചു. അമ്മയെ വിളിച്ചപ്പോൾ അമ്മയോട് ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ ഈ ഈ വർഷം ഏപ്രിൽ മാസം ഞാൻ ഞാൻ അമ്മ അമ്മ ഈ ഏപ്രിൽ മാസമാണിത് നടക്കുന്നത്. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഇങ്ങനെ ഡോക്ടർ പറഞ്ഞു രണ്ട് കീമോ കമ്പൈൻ ചെയ്ത് എനിക്ക് തരണമെന്ന്. അമ്മ ഒറ്റ ഒറ്റ വാക്കിൽ എന്നോട് പറഞ്ഞു, നീ ഒരു കീമോയും എടുക്കണ്ട, നീ നാട്ടിലേക്ക് വാ, നീ വന്ന ഉടനെ നീ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കണം, ഉടമ്പടി എടുത്തതിന് ശേഷം മാത്രം നീ ഒരു ഹോസ്പിറ്റലിലും പോകാവുള്ളൂ എന്ന് എന്നോട് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ വന്ന് ജൂലൈ മുപ്പതാം തീയതി ജൂലൈ മുപ്പതാം തീയതിയാണ് എനിക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ സാധിച്ചത്. അങ്ങനെ ജൂലൈ മുപ്പതിന് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. എന്നോട് അവിടുന്ന് തന്നെ ഒരു ഡോക്ടർ എന്നോട് പറഞ്ഞിരുന്നു, നിമ്മി സി എം സി വെല്ലൂർ നീ ഒന്ന് കൊണ്ടുപോയി കാണിച്ചാൽ ഒരു നിനക്ക് തീരുമാനമാകും ഇതിന്, അങ്ങനെ നീ ഒന്ന് കൊണ്ട് കാണിക്കാൻ എന്നോട് പറഞ്ഞു. പക്ഷേ എത്ര ഡോക്ടേഴ്സാണെങ്കിലും എത്ര വലിയ ഹോസ്പിറ്റലാണെങ്കിലും പരിശുദ്ധ അമ്മയോട് പറയ പറഞ്ഞതിന് ശേഷമേ ഞാൻ എവിടെയും പോവുള്ളൂ എന്ന് ഞാൻ പ്രതിജ്ഞ എടുത്തു. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തു. അച്ഛൻ എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു, ഉടമ്പടി കാശുരൂപം തന്നു. എല്ലാ ഭക്തവസ്തുക്കളും ഇവിടുന്ന് ഞാൻ വാങ്ങിച്ചു കൊണ്ടുപോയി. അതിനുശേഷം ഞാനും എൻ്റെ അപ്പച്ചനുമായിട്ട് ഞാൻ സി എം സി വെല്ലൂർ പോയി. അവിടുത്തെ ഓങ്കോളജിസ്റ്റിനെ കണ്ടു. ആ ഡോക്ടറിൻ്റെ എല്ലാ റിസൾട്ടുകളും വായിച്ചിട്ട് പറഞ്ഞു, നിനക്ക് ക്യാൻസർ സെൽസ് നിൻ്റെ ബ്ലഡിലുണ്ടെങ്കിലും നീ പേടിക്കണ്ട, ഇത്രയും കീമോ നീ എടുത്തതല്ലേ, നീ ഒരു ഒരു മെഡിസിനും നീ ഇനി എടുക്കണ്ട, നമുക്ക് കുറച്ച് ടെസ്റ്റുകൾ ചെയ്യാം, അതിനുശേഷം ഞാൻ കാര്യങ്ങൾ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് ടെസ്റ്റുകൾ ഡോക്ടർ എനിക്ക് ചെയ്തു. അതിനുശേഷം സെപ്റ്റംബറിലെ വിസിറ്റിൽ ഞാൻ ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, നീ അതിന് ഉടമ്പടി എടുത്ത് ഞാൻ സി എം സി ചെന്നതിന് ശേഷം ചെയ്യുന്ന ഇത് എൻ്റെ ഹീമോഗ്ലോബിൻ ഒൻപത് പോയിൻറ്റ് ഒൻപതായി. ഒരു ട്രീറ്റ്മെൻറ്റും ഇല്ലാതെ എൻ്റെ ഹീമോഗ്ലോബിൻ ഒൻപത് പോയിൻറ്റ് ഒൻപതായി. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. ഞാൻ ഉടമ്പടി എടുത്ത് ഭക്തവസ്തുക്കളൊക്കെ ഉപയോഗിച്ച് ഉടമ്പടി തൈലം ഞാൻ ഉപയോഗിക്കുമായിരുന്നു. പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹവും തിരുക്കുമാരൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഒരു ട്രീറ്റ്മെൻറ്റും ഇല്ലാതെ എൻ്റെ ഹീമോഗ്ലോബിൻ ഉയരാനുണ്ട് ഉയർന്നത്. എന്നോട് ഡോക്ടർ പറഞ്ഞു, നീ ഇനി ഒരു ട്രീറ്റ്മെൻറ്റും എടുക്കണ്ട, ഇനി ഫോളോ അപ്പിന് നീ വരുവും വേണ്ട, നിൻ്റെ അസുഖം ക്യാൻസർ അല്ല എന്ന് ഡോക്ടർ എന്നോട് പറഞ്ഞു. അതിനുശേഷം എനിക്ക് ബി പി കൂടി, കിഡ്നി യൂറിനിൽ പത വരാൻ തുടങ്ങി. യൂറിനിൽ പത വരാൻ തുടങ്ങിയപ്പോൾ കിഡ്നിയുടെ ഡോക്ടർ എന്നെ നോക്കി നോക്കിയപ്പോൾ എന്നോട് പറഞ്ഞു, ഈ ബോൺ മാരോയിൽ ക്യാൻസർ സെൽസ് ഉള്ളത് കൊണ്ട് അത് കിഡ്നിയിലേക്ക് എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് കിഡ്നി ബയോപ്സി ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് കുറേ ടെസ്റ്റുകൾ എൻ്റെ ചെയ്തു സി എം സി വെല്ലൂർ. പക്ഷേ ആ ചെയ്ത ബ്ലഡ് ടെസ്റ്റുകളിലൊന്നും കിഡ്നി ബയോപ്സിക്കൊരു ഇൻഡിക്കേഷൻ ഉണ്ടായിരുന്നില്ല. ഞാൻ എന്നാലും ഡോക്ടർ പറഞ്ഞു, ബ്ലഡ് ഇൻവെസ്റ്റിഗേഷനൊക്കെ നോക്കിയിട്ട് ഡോക്ടർ പറഞ്ഞു നിനക്ക് കിഡ്നി ബയോപ്സിയുടെ ആവശ്യമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ അതിൽ നിന്നും പരിശുദ്ധ അമ്മ എന്നെ ആ ഒരു പ്രശ്നത്തിൽ നിന്നും ആ പ്രശ്നത്തിനും പരിശുദ്ധ അമ്മ എനിക്ക് പരിഹാരം തന്നു. എനിക്കിപ്പോൾ യാതൊരുവിധ അസ്വസ്ഥതകളും ഇല്ല. ഞാൻ പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി തൈലം എല്ലാ ദിവസവും ഉപയോഗിക്കുകയും വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. അതുപോലെ നാളെ ഞാൻ കാനഡയ്ക്ക് തിരിച്ചു പോവാണ്. പരിശുദ്ധ അമ്മ എന്നെ പൂർണ്ണമായി സുഖപ്പെടുത്തി എന്ന് ഞാൻ ഏറ്റുപറയുന്നു. എനിക്ക് രോഗത്തിൻ്റെതായ ഒരു അസ്വസ്ഥതകളും എനിക്കില്ല. ഒരു മൂന്ന് മാസമായിട്ട് എൻ്റെ ഹീമോഗ്ലോബിൻ ഒൻപത് പോയിൻറ്റ് ഒൻപതിൽ നിന്ന് കുറഞ്ഞിട്ടില്ല. എൻ്റെ പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും എനിക്ക് തന്ന ഈ അനുഗ്രഹത്തിന് ഞാൻ നന്ദി പറയുന്നു. യേശുവെ സ്തോത്രം, യേശുവെ നന്ദി.
സങ്കീർത്തനങ്ങൾ മുപ്പത്തിനാല് ആറ് മുതൽ എട്ട് വരെ. ഈ എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു, എല്ലാ കഷ്ടതകളിൽ നിന്ന് അവനെ രക്ഷിക്കുകയും ചെയ്തു. കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു. കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ, അവിടുത്തെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ.
നിമി എന്ന ഈ മകൾ ഏതാണ്ട് കഴിഞ്ഞ ഏഴെട്ട് മാസമായി കടന്നുപോയ വലിയ ക്ലേശാനുഭവങ്ങളെ നമ്മുടെ മുമ്പിൽ പങ്കുവയ്ക്കുകയും പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ ഉടമ്പടിയെടുത്ത് ജീവിക്കുകയും ഉടമ്പടി തൈലവും നേർച്ച വസ്തുക്കളും കാശുരൂപവും നിരന്തരം ജീവിതത്തോടെ ശരീരത്തോടെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോവുകയും ചെയ്തതിലൂടെ മരുന്നിന് കൊടുക്കുവാനാവാത്ത സൗഖ്യം, ഡോക്ടർമാർ പറഞ്ഞതിനപ്പുറമുള്ള രോഗത്തിൻ്റെ എല്ലാ കാഠിന്യത്തിൽ നിന്നും പൂർണ്ണമായ സൗഖ്യം നൽകിക്കൊണ്ട് പരിശുദ്ധ അമ്മ വഴി ഈശോ അനുഗ്രഹിച്ചതിനെ നന്ദിപൂർവം ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൾ പറയുന്നുണ്ട്, എച്ച് ബി നാല് പോയിൻറ്റ് അഞ്ചായി കുറഞ്ഞ് മൂന്ന് കുപ്പി രക്തം കയറ്റിയിട്ട് അത് അഞ്ച് വരെ ഉയരുന്നതല്ലാതെ വലിയ മെച്ചമൊന്നുമില്ലാതെ ലുക്കുമിയയിലേക്കും ക്യാൻസറിൻ്റെ മറ്റ് ഗുരുതരമായ അവസ്ഥകളിലേക്കും കിഡ്നിയുടെ ക്യാൻസറിലേക്കുമൊക്കെ പോകുമെന്ന് ഒന്നിനു പുറകെ ഒന്നായി ഏറ്റവും അപകടകരമായ വാർത്തകൾ മാത്രം. മൂന്ന് വയസ്സും അഞ്ച് വയസ്സുമുള്ള പിഞ്ചു കുഞ്ഞുങ്ങളുടെ ഒരമ്മ അത് കേൾക്കുമ്പോഴുണ്ടാവുന്ന തകർന്നു പോകുന്ന ജീവിതത്തിൻ്റെ മാനസിക അവസ്ഥകൾ, സാഹചര്യമൊക്കെ എതിരായി നിൽക്കുമ്പോഴാണ് പരിശുദ്ധമ്മയുടെ ഉടമ്പടി തൈലത്തിലൂടെ ആദ്യ നാളുകളിലുള്ള സംരക്ഷണം മകൾക്ക് ലഭിക്കുന്നത്. അത് രണ്ടായിരത്തി പതിനേഴിൽ സഹോദരിയുടെ അമ്മയെടുത്ത ഉടമ്പടിയിൽ ലഭിച്ച തൈലം അത് പൂശിക്കൊണ്ടാണ് അമ്മ മാതാവിൻ്റെ ഉടമ്പടിയിലേക്കും വലിയ ശരണപ്പെട്ട വിശ്വാസത്തിലേക്കും മകൾ ജീവിച്ചു തുടങ്ങുന്നത്. ഒത്തിരി പ്രതീക്ഷയോടുകൂടി കാനഡയിൽ ജോലിക്ക് വേണ്ടി എത്തി ജീവിതം പച്ചപിടിച്ചു എന്ന് കണ്ടു തുടങ്ങിയ നാളുകളിലാണ് ആകെ തകർന്ന അവസ്ഥയിലേക്ക് ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യവും മാറുന്നത്. എന്നാൽ അവിടെ ചികിത്സകൾ വീണ്ടും ഗുരുതരമായ രോഗത്തിലേക്ക് പോകുവാൻ സാധ്യതയുണ്ടെന്ന് തിരിച്ചറിയുമ്പോൾ നാട്ടിലേക്ക് മടങ്ങിയെത്തുകയും പരിശുദ്ധമ്മയുടെ തിരുനടയിൽ കണ്ണീരോടെ ഓടിയെത്തി ഉടമ്പടി എടുത്തുകൊണ്ട് അമ്മയിൽ പൂർണ്ണമായ ജീവിതം സമർപ്പിക്കുന്നതാണ് മകൾ സാക്ഷ്യപ്പെടുത്തുന്നത്. പിന്നീട് നടക്കുന്ന ഓരോ പരിശോധനകളും അവിടെ എച്ച് ബി ഒൻപതായി എങ്ങനെ ഉയർന്നുവെന്നും ഒരു മരുന്നുമില്ലാതെ രക്തമൊന്നും കയറ്റാതെ മകളുടെ എച്ച് ബി ഒൻപതിലേക്ക് ഉയർന്നു വരികയും ഇന്ന് വരെയും പിന്നീടത് യാതൊരു ദോഷവുമില്ലാത്ത വിധം പൂർണ്ണമായ ആരോഗ്യത്തോടുകൂടി ആ എന്തൊക്കെയാണോ ആശങ്കപ്പെട്ടത് അത് രോഗത്തിൻ്റെ യാതൊരു ലക്ഷണവുമില്ലാതെ മകൾ സൗഖ്യം നേടിയതിൻ്റെ സാക്ഷ്യമാണ് പങ്കുവയ്ക്കുക. നമുക്ക് ചിലപ്പോഴൊക്കെയും വൈദ്യശാസ്ത്രം ഇതെന്ത് സംഭവിക്കുന്നുവെന്നറിയാതെ കണ്ണ് കണ്ണു ചിമ്മി നിൽക്കുമ്പോഴാണ് അമ്മ മാതാവ് തനിക്ക് പ്രിയപ്പെട്ടവരെ, തന്നെ സ്നേഹിക്കുന്നവരെ, തൻ്റെ അരികിലെത്തുന്നവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് കൂടെയുണ്ടെന്നും സൗഖ്യപ്പെടുമെന്നും പ്രത്യാശയോടെ പ്രാർത്ഥിക്കുവാൻ നമ്മളോട് ആവശ്യപ്പെടുന്നത്. പ്രിയമുള്ളവരെ, ജീവിതം ഏതവസ്ഥയിലൂടെ കടന്നു പോകുന്നുവെങ്കിലും അമ്മയുടെ അരികിലേക്ക് നമുക്ക് കൊടുക്കണം. അത് പൂർണ്ണമായി ശരണപ്പെട്ടുകൊണ്ട് കൊടുക്കണം. പ്രാർത്ഥിച്ചുകൊണ്ട് അതിൻ്റെ എല്ലാ ക്ലേശങ്ങളും നീങ്ങുന്നതിന് വേണ്ടി പരാജയപ്പെട്ടിരിക്കുന്ന മേഖലകളൊക്കെയും അമ്മയുടെ അമ്മയുടെ കരങ്ങളിലേക്ക് കൊടുത്ത് തിരുക്കുമാരന് സമർപ്പിച്ച് അനുഗ്രഹിച്ചു തരുവാനായി പ്രാർത്ഥിക്കണം. ഈ മകൾ അവളുടെ ഓരോ വാക്കിലും നമ്മൾ ആവർത്തിച്ച് കേട്ടുകൊണ്ടിരുന്നത് പരിശുദ്ധമ്മ സൗഖ്യപ്പെടുത്തുന്ന അമ്മയായി കൂടെ ഉണ്ടായിരുന്നു. എല്ലാ പ്രശ്നങ്ങളെയും അമ്മ മാതാവ് മാറ്റി തന്നിരുന്നു. പ്രത്യാശയോട് പ്രാർത്ഥിച്ചു. അത് ദൈവാനുഗ്രഹത്തിന് കാരണമായി വീണ്ടും ഒരു പുതിയ ജീവിതത്തിലേക്ക് ഞാൻ കാനഡയിലേക്ക് മടങ്ങിപ്പോവുകയാണെന്ന്. ഗുരുതരമായ ജീവിത പ്രതിസന്ധികളിൽ നമുക്ക് സൗഖ്യമൊരുക്കുന്ന അമ്മ മാതാവിൻ്റെ സംരക്ഷണയോർത്ത് സംരക്ഷണത്തെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് തിരുക്കുമാരൻ നമുക്ക് നൽകുന്ന വലിയ അനുഗ്രഹങ്ങളെയോർത്ത് ദൈവപിതാവിന് നന്ദി പറഞ്ഞുകൊണ്ട് കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യത്തെ നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.